മതിയായ ഫണ്ടനുവദിച്ചിട്ടും പണി പൂർത്തിയാക്കാൻ കഴിയാതെ ചെന്ത്രാപ്പിന്നി പഴയ പോസ്റ്റ് ഓഫീസ് റോഡ്. ചെന്ത്രാപ്പിന്നി മുതൽ സി ബി സെന്റർ വരെ ഒന്നര കിലോമീറ്റർ നീളമുള്ള റോഡാണ് പുതുവർഷത്തിലും യാത്രക്കാർക്ക് ദുരിതം സമ്മാനിക്കുന്നത്. വാഹനങ്ങളുടെ ടയർ പൊട്ടുന്നതും പഞ്ചറാവുന്നതും മറ്റും പതിവായതോടെ മറ്റു റോഡുകൾ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ.
ചെന്ത്രാപ്പിന്നി പഴയ പോസ്റ്റ് ഓഫീസ് റോഡ് റീടാറിംഗിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡിൽ നിറയെ മെറ്റലിട്ടതിനാൽ വാഹനയാത്രികരാണ് ഇപ്പോൾ ഏറെ ദുരിതത്തിലായത്. വാഹനങ്ങളുടെ ടയർ പൊട്ടുന്നതും പഞ്ചറാവുന്നതും മറ്റും പതിവായതോടെ മറ്റു റോഡുകൾ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ. എടത്തിരുത്തി പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ് ചെന്ത്രാപ്പിന്നി സി വി സെന്റർ പഴയ post office road. Chandrapinni higher secondary school, S N Vidyabhavan English medium school, S R V U P school, മൃഗാശുപത്രി എന്നിവിടങ്ങളിലേക്ക് എത്താനുള്ള റോഡാണിത്. സ്കൂളുകളിലേക്ക് നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. വർഷങ്ങളായി കുണ്ടും കുഴിയുമായി തകർന്നു കിടന്നിരുന്ന റോഡിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് റീടാറിംഗ് നടത്തുവാൻ അനുവദിച്ചത്. ടെൻഡർ നടപടികളും പൂർത്തിയാക്കി. ഇതിനിടയിലാണ് ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൈപ്പിടൽ ആരംഭിച്ചത്. ടാറിംഗ് നടത്തിയാൽ പൈപ്പിടുന്നതിനായി റോഡ് വീണ്ടും പൊളിക്കേണ്ടി വരുമെന്നതിനാൽ ടാറിംഗ് നടപടികൾ പിന്നെയും നീണ്ടു. പൈപ്പിട്ട ഭാഗങ്ങളിൽ റിസ്റ്റോറേഷൻ നടത്തുന്നതിനായി ജില്ലാ പഞ്ചായത്തിന്റെ അനുമതിയോടെ റീടാറിംഗിനായി അനുവദിച്ച തുക റിവൈസ് ചെയ്ത് റിസ്റ്റോറേഷൻ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. റീടാറിംഗിനായി ഇരുപത്തിരണ്ട് ലക്ഷവും അപകടാവസ്ഥയിലായ രണ്ട് കലുങ്കുകൾ അറ്റകുറ്റപ്പണികൾക്കായി ആറ് ലക്ഷവും വെള്ളക്കെട്ട് രൂക്ഷമായ നൂറ്റി ഇരുപത് മീറ്റർ ഭാഗം ടൈൽസ് വിരിക്കുന്നതിനും കോൺക്രീറ്റിങ്ങിനുമായി പത്ത് ലക്ഷവും ഉൾപ്പെടെ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കരാറുകാരെയും ചുമതലപ്പെടുത്തി കഴിഞ്ഞു. ഘട്ടം ഘട്ടമായുള്ള നിർമ്മാണ പ്രവൃത്തികളായതിനാൽ മാർച്ച് അവസാനത്തോടെ റീടാറിംഗ് നടത്താൻ കഴിയുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു പറഞ്ഞു. ചെന്ത്രാപ്പിന്നി ശ്രീകുമാരമംഗലം സമുദായ ക്ഷേത്രത്തിലെ പൂയാഘോഷവുമായി ബന്ധപ്പെട്ട് പടിഞ്ഞാറെ സെറ്റ് കാവടി വരവ് പതിവായി ഈ റോഡിലൂടെയാണ് കടന്നുപോകുന്നത്. പെരുമ്പടപ്പ സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ അമ്പ് തിരുനാളും ഈ മാസം നടക്കും. ഇതിനു മുമ്പായി റോഡിന്റെ നവീകരണം പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. MEDIA TIME, Kaipamangalam.